നമസ്കാരം. നമ്മളെ വീടിൻ്റെ മുറ്റം വിരിക്കുമ്പോഴത്തേക്ക് ഏറ്റവും ക്വാളിറ്റി പ്രോഡക്റ്റ് ആണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതിലൊരൊറ്റ പ്രോഡക്റ്റേ പറയാനുള്ളൂ, അത് നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോണാണ്. ഇനി അതിൽ തന്നെ പല ക്വാളിറ്റികൾ നമുക്ക് അവൈലബിൾ ആണെന്നുള്ളൊരു വസ്തുതയാണ്. യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ക്വാറിയിലാണ്. seeb granite അവരുടെ ക്വാറിയാണ് ഇപ്പോൾ എൻ്റെ പുറകിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മളൊരു കല്ല് തിരഞ്ഞെടുക്കുമ്പോൾ ക്വാളിറ്റി പ്രോഡക്റ്റ് ഏതൊക്കെയാണ്, അതെങ്ങനെ തിരഞ്ഞെടുക്കണം എന്നൊക്കെയുള്ള വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ, നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാവുന്നതാണ്. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് നമ്മുടെ സീബ് ഗ്രാനൈറ്റിൻ്റെ ഓണർ കൂടിയ വരുൺജിയാണ്.
നമസ്കാരം.
നമസ്കാരം. നമ്മൾ കുറച്ച് നാളായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെ അതെ
ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിൽ ഈ പറഞ്ഞ ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നത്.
അതെ അതെ
ഗ്രാനൈറ്റും മാർബിളും ഒക്കെ നമ്മൾ ഇപ്പോൾ ഇവിടെ തന്നെ കർണാടകത്തിൽ വന്ന് ഞാൻ ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്, മാർബിൾ രാജസ്ഥാനിൽ പോയി ചെയ്തിട്ടുണ്ട്, ക്വാറികൾ ചെയ്തിട്ടുണ്ട്.
കുറേ ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ.
പക്ഷേ ഇങ്ങനെ ഒരു ക്വാറി ആദ്യമായിട്ടാണ്. ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
ഇത് ചിക്ബളാപൂരാണ്. ചിക്ബളാപൂർ ചിക്ബളാപൂർ.
ചിക്ബളാപൂർ. എനിക്ക് തോന്നുന്നു ഓൺ ചെയ്യുന്ന കമ്പനി സ്വന്തമായിട്ട് നടത്തുന്ന വളരെ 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 ചുരുക്കം ആൾക്കാരിൽ ഒരാളാണ് seeb granites അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ബാക്കി എല്ലാവരും പറയും ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും. പക്ഷേ നിങ്ങൾക്ക് കാണിക്കാൻ ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്നാണ് എൻ്റെ
അതെ അതെ അതെ, നമ്മുടെ ലൈസൻസ് ഉൾപ്പെടെ ഉണ്ട്.
യെസ്, അതായത് ഒറിജിനൽ ക്വാറി.
നമ്മുടെ എല്ലാ ഡോക്യുമെന്റും പക്കയാണ്. അതെ
ഓക്കെ, ഇത് ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഒരു ക്വാറിയിൽ നിന്ന് സാധനം എടുക്കുമ്പോഴത്തേക്കും എപ്പോഴും ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ കാര്യത്തിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് കള്ളത്തരം നടക്കുന്നൊരു മേഖലയാണ്.
അതെ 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 അതെ
അത് എന്താ പറയുക, റേറ്റിൻ്റെ കാര്യത്തിൽ പോട്ടെ, കാര്യം ഇപ്പം നിങ്ങൾ അമ്പത് രൂപ മേടിച്ചു, ഞാൻ അതിനകത്ത് അമ്പത്തഞ്ച് രൂപ മേടിച്ചു, എൻ്റെ സ്വന്തം സ്വാതന്ത്ര്യമാണ്.
അതെ അതെ
പക്ഷേ അതിനകത്ത് ബാക്കി ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതെ
ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്? ഈ ഒരു ക്വാളിറ്റി കല്ല് ഇപ്പം ഈ ഒരു മല കട്ട് ചെയ്തിറങ്ങുന്നതാണ് നമ്മൾ ഈ കാണുന്നത്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തന്നാട്ടെ.
അതെ അതെ അതെ. അതായത് നമ്മൾ ഈ ചിക്ബളാപൂർ കല്ലാണ് ഏറ്റവും കൂടുതൽ വൈറ്റ്നസ് ഉള്ള കല്ല്.
ഓ ഓക്കെ ഓക്കെ,
അതും ഇത് ഫ്ലെയിമബിൾ ആണ്, കറക്റ്റായിട്ട് ഫ്ലെയിമബിൾ ആണ്, ഒരിക്കലും പൊട്ടി മാറത്തില്ല.
ഓ ശരി,
ഫ്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് ഫ്ലെയിമായി വരുന്ന ഒരു കല്ലാണ് ചിക്ബളാപൂർ കല്ല്.
ഓക്കെ ഓക്കെ,
അതുകൊണ്ട് തന്നെ ഇതിന് ക്വാളിറ്റി കൂടുതലാണ്, ഗ്രിപ്പും കൂടുതലാണ്, ഇത് അഴുക്ക് പിടിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്.
ഓ ഓ ശരി ശരി,
നമ്മൾ ഇട്ട് കുറേ വർഷങ്ങളായാൽ പോലും ഇത് കറുത്തു പോകത്തില്ല, വൈറ്റ്നസ് നല്ലപോലെ തന്നെ നിലനിൽക്കും, ഒന്നും സംഭവിക്കത്തില്ല.
ഒന്നും സംഭവിക്കത്തില്ല.
അങ്ങനെ ഒരു പ്രത്യേകത ഈ സ്റ്റോണിനുണ്ട്.
ഓക്കെ,
പിന്നെ ഇവിടെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഇത് നല്ല വൈറ്റാണ്.
അതെ അതെ,
ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല വൈറ്റ് സ്റ്റോൺ ആണിത്.
ശരി. ഇവിടെ ഞാൻ ചോദിച്ചോട്ടെ, കട്ട് ചെയ്യുന്നതിൻ്റെ പാടാണ് കാണുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതെ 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 അതെ. അത് ആദ്യം നമ്മളൊരു വയർസോ കട്ടിങ് ഐഡിയിൽ ഒരു വയർസോ മെഷീൻ ഉപയോഗിച്ച് ഒരു വയർസോ കട്ടിങ് അടിയിൽ ഇങ്ങനെ ചെയ്യും, മുകളിൽ താഴോട്ടും ചെയ്യും.
എങ് ഓ ശരി, ഓക്കെ,
അതിനുശേഷം നമ്മൾ കുഴി അടിച്ച് ഓഫ്സെറ്റ് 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 ചെയ്തെടുത്തിട്ടാണ് ഇത് പുറത്തെടുക്കുന്നത്.
ഓ ഓ അങ്ങനെ കുഴിയടിച്ചെടുത്ത് കട്ട് ചെയ്തിട്ടിരിക്കുന്ന കല്ലുകളാണ് ഈ കാണുന്നതൊക്കെ അല്ലേ?
ഇട്ടിരിക്കുന്ന ബ്ലോക്കുകളാണ് ഇത് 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 ഇതിലെ ചെറുതെല്ലാം നമ്മൾ ഉപയോഗിക്കത്തില്ല.
ഓ ഓക്കെ.
ഇതിലെ ഫൈനസ്റ്റ് ആയിട്ടുള്ള സാധനം മാത്രം നമ്മൾ നമ്മുടെ ഫാക്ടറിയിലോട്ട് കൊണ്ടുപോകും.
ആ ഓ ഓ
ബാക്കി ഇതുപോലെ പൊട്ടിച്ച് വേസ്റ്റിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അത് ചെറിയ ആ ഓ ഓ അതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ഇത് ചെറിയ വീട് വെക്കാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ അതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ഈ കരിങ്കല്ലും ബാംഗ്ലൂർ കല്ലും തമ്മിൽ എന്തെങ്കിലും പ്രത്യേകം ബന്ധമുണ്ടോ? നമ്മുടെ നാട്ടിലുള്ള പഴയ കരിങ്കല്ല്?
നമ്മുടെ നാട്ടിലെ കരിങ്കല്ലാണ് അത്, കല്ല് കരിങ്കല്ലെന്ന് പറയും.
ആ ഓ
ഇത് ഗ്രാനൈറ്റ് ആണ്. ഇത് യഥാർത്ഥത്തിൽ Banglore stone എന്ന് പറയുന്നത് ഗ്രാനൈറ്റ് തന്നെയാണ്.
ഓക്കെ.
ഇതിൽ നിന്ന് തന്നെയാണ് നമ്മൾ വീടിന് ആവശ്യമായിട്ടുള്ള ട്വൻറ്റി എം എം സ്ലാബും വീടിന് ഉള്ളിൽ വിരിക്കുന്ന സ്ലാബും എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ഇതിൽ നിന്ന് തന്നെയാണ്.
ഇതിനകത്തുനിന്നാണ്.
നമ്മുടെ ഫാക്ടറിയിൽ നമ്മൾ ഫിഫ്റ്റി എം എം ചെയ്യുന്നുണ്ട്.
ആ
കൂടാതെ തേർട്ടി, ട്വൻറ്റി, ഫോർട്ടി ഇതെല്ലാം ഏത് എം എമ്മിൽ വേണമെങ്കിലും കട്ട് ചെയ്യാനുള്ള മിഷനറീസ് നമ്മുടെ ഫാക്ടറിയിലുണ്ട്, അവൈലബിൾ.
അവൈലബിൾ ആണ്. ഒരു ഹെവി ഡ്യൂട്ടി വണ്ടി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള തിക്നെസ് എത്രയാണ്?
നമുക്കൊരു നോർമലി ഉള്ള ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു അമ്പത് എം എം സ്റ്റോണിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഓ ഓക്കെ ഓക്കെ.
അമ്പത് എം എം സ്റ്റോണിൻ്റെ ആവശ്യമേ ഉള്ളൂ നോർമലി ഉള്ള ആവശ്യങ്ങൾക്കൊക്കെ.
ശരി
നമ്മുടെ വീടിനൊക്കെ ഉപയോഗിക്കുന്ന നോർമൽ ആവശ്യങ്ങൾക്ക് അമ്പത് എം എം തിക്നെസ്സിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ശരി. ഓ ഓ ഓ
അതിൽ കൂടുതൽ ആവശ്യമില്ല. അത് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പർ ലേയിങ് ആയിരിക്കണം.
ഓക്കെ.
നമ്മൾ എർത്ത് ഫസ്റ്റ് എർത്ത് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് എർത്ത് കോമ്പാക്ട് ചെയ്യണം.
ആ ഓക്കെ.
എർത്ത് കോമ്പാക്റ്റിംഗ് മെഷീൻ ഉപയോഗിച്ച് എർത്ത് കോമ്പാക്ട് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ നല്ല രീതിയിൽ ചിപ്സ് ഇട്ടതിന് ശേഷം മാത്രമേ ഇത് ലേ ചെയ്യാവൂ.
കോമ്പാക്റ്റ് എന്ന് പറയുമ്പോൾ പലരും കൈകൊണ്ട് ഇടിച്ചൊക്കെ, കൈകൊണ്ട് മീൻസ് മറ്റ് ഓ ഓ ഓ ഓ അതുകൊണ്ട് തന്നെ ചെയ്യണം.
കൈ കൊണ്ടിട്ട് ചെയ്യുന്നതല്ല, മെഷീൻ കൊണ്ട് ചെയ്യണം. എർത്ത് കോമ്പാക്റ്റിംഗ് മെഷീനുണ്ട്. അതുകൊണ്ട് തന്നെ ചെയ്തിട്ട് അതിൻ്റെ മേളിലാണ് ഈ കല്ല് യഥാർത്ഥത്തിൽ വിരിക്കേണ്ടത്. അങ്ങനെ വിരിക്കാതിരിക്കുമ്പോഴാണ് വാട്ടർ ലെവൽ ആദ്യം നമ്മൾ ക്ലിയർ ചെയ്യണം.
വാട്ടർ ലെവൽ അത്രയും ക്ലിയർ ആയിരിക്കണം. ഓക്കെ.
അങ്ങനെ വിരിക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് പലപ്പോഴും താഴ്ന്നു പോകാനും വലിയ ഹെവി വെയിറ്റ് വാഹനങ്ങൾ കയറുമ്പം പൊട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യതകളുള്ളത്.
ആ ഹാ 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 ഓക്കെ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടാനായിട്ടുള്ള സാഹചര്യം കുറവ് കുറവാണെന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ അതെ. അല്ലെങ്കിൽ ഇത് പൊട്ടാൻ സാധ്യത കുറവാണ്.
ശരി, ഇനി കല്ലിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് ഞാൻ ചോദിച്ചോട്ടെ.
ആ
നമ്മളിപ്പോൾ ഈ വൈറ്റ് കല്ല് അതിൻ്റെ ക്വാളിറ്റി പറഞ്ഞു, ഈ ക്വാളിറ്റി വേരിയേഷൻ എങ്ങനെയാണ്?
ആ
അതൊരു സാധാരണക്കാരന് കണ്ടറിയാൻ പറ്റില്ല ഇത്.
ക്വാളിറ്റി എന്ന് പറയുമ്പം സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അറിയത്തില്ല. കാരണം സ്റ്റോൺ കൊണ്ടിറക്കുമ്പോൾ മൊത്തത്തിൽ പൊടി പിടിച്ചിരിക്കുകയായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇത് ലേ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഇതിനകത്തൊരു ചെറിയൊരു മഞ്ഞിപ്പ് അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ബ്ലാക്ക്നെസ് കയറി വരവ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ഓ ഓ ഓ ഓ ഓക്കെ.
ഇപ്പം ഇവിടെ മാത്രമല്ല കോറികളുള്ളത്, കുപ്പം സൈഡ് അവിടെയൊക്കെ നമുക്ക് കോറികളുണ്ട്.
ശരി ശരി. ആ അതെ അതെ. കുപ്പം വൈറ്റും കുപ്പം ഗ്രീനൊക്കെ കേട്ടിട്ടുണ്ട്.
ആ കുപ്പം ഗ്രീനൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
അവിടെയൊക്കെ വരുന്ന കല്ലിനിപ്പോൾ വളരെ ബ്ലാക്ക് ഷെയ്ഡ് കൂടുതലാണ്. അത് കാരണം ഇപ്പോൾ അധികം ആൾക്കാർ അത് ഉപയോഗിക്കാറില്ല.
ഓ ഓക്കെ.
ഏറ്റവും കൂടുതൽ നമ്മൾ ബാംഗ്ലൂർ സ്റ്റോണിൽ ക്വാളിറ്റി ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ചിക്ബളാപൂർ കല്ലാണ്.
ചിക്ബളാപൂർ, അതായത് പലരും ഞാനും ധരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഫാക്ടറി ജിഗിനിയിലാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്.
അല്ല അല്ല, ഒരിക്കലും അല്ല.
പക്ഷേ അതിനൊക്കെ നേരെ ഓപ്പോസിറ്റ് സൈഡാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലേ?
അതെ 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 ആ അതെ അതെ അതെ
അത്യാവശ്യം ദൂരമുണ്ട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക്. യെസ്. ഇനി എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ഇതാണ്, അതായത് ക്വാറിയാണ്. ഫാക്ടറി സെപ്പറേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 ഫാക്ടറി ഉണ്ട് നമുക്ക്.
യെസ്, ഫാക്ടറിയിലാണ് ബാക്കിയുള്ള പ്രോസസ്സുകൾ നടക്കുന്നത്.
ബാക്കിയുള്ള എല്ലാ പ്രോസസ്സിങ് നടക്കുന്നത് നമ്മുടെ ഫാക്ടറിയിലാണ്.
ഓക്കെ ശരി. അപ്പോൾ നമുക്ക് ഫാക്ടറി പോയി ബാക്കി സംസാരിക്കാമെന്ന് വിചാരിക്കാം.
അതെ അതെ അതെ
ഇനി വരുഞ്ചി, നമ്മുടെ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇതിൻ്റെ കട്ടിങ് പ്രോസസ്സ്, കട്ടിങ് മെഷീൻ്റെ ഫ്രണ്ടിലാണ്.
അതെ.
ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിർത്തിയിട്ടേക്കുന്നതാണ്. നല്ല സൗണ്ടുണ്ട്, പക്ഷേ വീഡിയോ ഇവർ കാണുന്നുണ്ടാവും. എങ്ങനെയാണ് ഈ മെഷീൻ കട്ടിങ് പോസിബിൾ ആവുക?
ഇത് ഈ കിടക്കുന്നത് നമ്മൾ കോരയിൽ നിന്ന് കൊണ്ടുവന്ന വലിയ ബ്ലോക്കുകളാണ്.
സ്ലാബുകൾ.
അതെ, ഈ ഈ ബ്ലോക്ക് നമ്മൾ നേരെ നമ്മുടെ ക്രെയിനിൽ ഉയർത്തി ആ ക്രെയിൻ അകത്തൂടെ ഉള്ളിൽ കൊണ്ടുവന്ന് നമ്മുടെ സേഫ്റ്റി ട്രോളി അവിടെ ഇരിപ്പുണ്ട്.
ഓ ഓ ഓക്കെ
ആ സേഫ്റ്റി ട്രോളിയിൽ കൊണ്ടുവന്നിട്ട് അതിന് ശേഷം മിഷനിലെ നമ്മുടെ സിംഗിൾ ബ്ലേഡ് മിഷനിൽ ഉള്ളിലോട്ട് പോകും.
ഓക്കെ
സിംഗിൾ ബ്ലേഡ് മിഷനുള്ളിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ഇതിനെ സ്ലൈസ് ചെയ്യും.
ഓക്കെ ഓക്കെ
നമുക്കിപ്പോൾ രണ്ടിൻ്റെ സൈസാണോ വേണ്ടതെങ്കിൽ രണ്ടിൻ്റെ സൈസ്, ഒന്നിൻ്റെ സൈസ് വേണ്ടതാണെങ്കിൽ ഒന്നിൻ്റെ സൈസ്, അതല്ല നമുക്ക് നാലിൻ്റെ സൈസ് ആണെന്നുണ്ടെങ്കിൽ നാലിൻ്റെ സൈസ്, അങ്ങനെ പല പല സൈസുകളായിട്ട് നമ്മൾ അവിടെ അത് സ്ലൈസ് ചെയ്യും.
ഓ ഉവ്വ. ആ സിംഗിളിൽ മാത്രം.
സിംഗിൾ മെഷീനിൽ സ്ലൈസ് ചെയ്യും.
ശരി.
സ്ലൈസ് ചെയ്തതിന് ശേഷം അത് നേരെ പുറത്തെടുത്ത് ഇതേ ക്രെയിനിൽ കൂടെ തന്നെ ഈ ട്രോളിയിൽ കൊണ്ടുവരും.
ഓ ഓക്കെ.
ഈ ട്രോളിയിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ കൊണ്ടുവന്ന് ഈ മിഷനിലോട്ട് കയറ്റും.
ഈ മെഷീനിലാണ് കയറ്റുക.
ഈ മിഷനിൽ ഇത് നമുക്ക് നോക്കിയാൽ കാണാം, ഇത് ഫൈവ് ബ്ലേഡ് മൾട്ടി മിഷനാണ്.
ഓക്കെ. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ചെണ്ണം ഇതാ.
അഞ്ച് അഞ്ച് ബ്ലേഡ് അഞ്ച് ബ്ലേഡ് ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ.
ഈ അഞ്ച് ബ്ലേഡ് ഒരേ സമയത്താണ് ഇത് കട്ടാവുന്നത്,
ഓ ഓ ശരി ശരി ശരി, മനസ്സിലായി മനസ്സിലായി.
ഒരേ സമയമാണ് താഴോട്ട് കട്ടാവുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും കൂടുതലാണ്, കട്ടിങ്ങും ആക്യുറേറ്റ് ആയിരിക്കും. കാരണം ഇത് കറക്റ്റ് നമ്മൾ അമ്പത് എം എം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഓരോ ബ്ലേഡുകൾ തമ്മിലും അമ്പത് എം എം ഓൾറെഡി സെറ്റിംഗ് ആണിത്.
ആ ഫിഫ് ഓക്കെ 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 ശരി ശരി ശരി.
പിന്നെ ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ thirty M M, twenty M M, forty M M എല്ലാം കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അതായത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാന്നുള്ളതാണ് വസ്തുത.
ആ അതാണ് ഇതിൻ്റെ ഇതിൻ്റെ വസ്തുത.
അതുകൊണ്ട് ഒരിക്കലും ഇപ്പൊ അമ്പതെന്നോ അമ്പത്തൊന്നെന്നോ നാൽപ്പത്തൊമ്പതെന്നോ ഒന്നും പോകത്തില്ല, കൃത്യം അൻപതൊക്കെ അൻപത് തന്നെയായിരിക്കും അല്ലേ?
പോകത്തില്ല, അമ്പത് തന്നെ ആയിരിക്കും.
ഇനി അടുത്ത നമുക്ക് ഫ്ലെയിമിങ് പ്രോസസ്സാണ്.
അതെ,
എനിക്ക് തോന്നുന്നു ഈ പ്രൊഡക്റ്റിനെ അത്രയും ക്വാളിറ്റിയോടെ തരുന്ന അതിന് അല്ല, ഇത് ചെയ്യുന്നിട്ടുള്ള ഒരു വസ്തുത.
അതിന് പ്രധാനമായിട്ടുള്ള അതെ
യെസ്, എന്താണ് ഈ പറയുന്ന പ്രോസസ്സ് എന്താണ്?
ഫ്ലെയിമിങ്ങിൽ സാധാരണ സിംഗിൾ ഫ്ലെയിമിംഗ് ഉണ്ട്.
ഓക്കെ.
അതായത് ഇത് ചെറുതായിട്ട് ടോർച്ച് കൊണ്ടൊന്ന് അടിച്ചു വിടുന്നത്.
ഓ
അതായത് ഓക്സിജനും എൽ പി ജിയും നമ്മൾ ഹൈ ടെമ്പറേച്ചറിൽ കട്ടിംഗ് ടോർച്ച് വഴി ഇതിൽ സ്റ്റോണിൽ അടിച്ചാണ് ഫ്ലെയിം ചെയ്യുന്നത്.
ഓക്കെ, ശരി.
അപ്പോൾ ഇത് ചെറിയ രീതിയിൽ അടിച്ചു വിടുന്നത് ഒരു സിംഗിൾ ഫ്ലെയിമിങ് മെത്തേഡാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അടിക്കുമ്പോൾ അതിനകത്ത് ലൈൻസ് വീഴാൻ സാധ്യതയുണ്ട്. അത്
സിംഗിൾ ലൈൻസ് എന്ന് പറഞ്ഞ സാറിന് കിടക്കാറുള്ള സാധനം അതാണോ?
അതെ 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 അങ്ങനെ ലൈൻസ് വീഴാനുള്ള സാധനമുണ്ട്.
ഓ ഓക്കെ ഓക്കെ. ഓ
അത് കാരണം നമ്മൾ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തെന്നി വീഴാനും അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇതിൽ അഴുക്ക് പിടിക്കുന്ന പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഉവ്വ
നമ്മളിവിടെ ചെയ്യുന്ന മെത്തേഡെന്ന് പറഞ്ഞാൽ ഡബിൾ ഫ്ലെയിമിംഗ് ആണ്.
ഓ
അതായത് ടോർച്ച് രണ്ട് പ്രാവശ്യം മുമ്പോട്ടും പുറമോട്ടും പോകാറുണ്ട്.
ഉവ്വ ഉവ്വ
അപ്പോൾ അത് കാരണം നമുക്ക് സ്റ്റോണിന് മാക്സിമം ഗ്രിപ്പ് കിട്ടുകയും മഴക്കാലത്തൊക്കെ തെന്നി വീഴാതെ നമുക്ക് നല്ല വാക്കബിലിറ്റി കിട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓ ഓ അത് ശരി.
ആ
അതായത് ഈ പറഞ്ഞ ഫ്ലെയിമിങ് ഒരു ഘടകമാണ് ഇതിൻ്റെ ക്വാളിറ്റി അത്രയും കൂട്ടുന്നതിന്.
ക്വാളിറ്റിയിലെ അതെ അതെ ഏറ്റവും വലിയ ഘടകമാണ് ഫ്ലെയിമിങ്.
അങ്ങനെയുള്ള അ- അത് അങ്ങനെ ച- പൂർണ്ണമായിട്ട് ചെയ്ത് മാത്രമേ നമ്മുടെ ഓരോ പ്രൊഡക്റ്റ് ഇവിടെ ഇറങ്ങുന്നുള്ളൂ.
അതെ അതെ നമ്മൾ പൂർണ്ണമായിട്ടും പെർഫെക്റ്റ് ഫ്ലെയിമിങ്ങിലുള്ള പ്രോഡക്റ്റ് മാത്രമേ സാധനമില്ല നമ്മൾ.
സെക്കൻഡ് ക്വാളിറ്റി എന്നുള്ള സാധനം ഇല്ല. ഓക്കെ. ഇനി രത്നം പോലെയുള്ള നമ്മുടെ ഐറ്റം നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ
സീരിയസ്ലി ഞാൻ എൻ്റെ വീട് ചെയ്യുന്ന സമയത്തായിരുന്നെന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങളെനിക്ക് അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഈ സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ റീസൺ ഇത്രേ ഉള്ളൂ. നമ്മളിവിടെ ഇട്ടിരിക്കുന്ന ടു ബൈ ടു സൈസാണ്.
അതെ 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 കൃത്യം ടു ബൈ ടു തന്നെയാണിത്.
കൃത്യം ടു ബൈ ടു ഉണ്ടോ? അതായത് അറുപത് സെൻറ്റിമീറ്റർ ബൈ അറുപത് സെൻറ്റിമീറ്റർ ആയി കിടക്കണേ.
അറുപത് സെൻറ്റിമീറ്റർ തന്നെയാണിത്.
ഒരല്പം പോലും മുന്നോട്ടുമില്ല മുന്നോട്ടുമില്ല.
ഒരു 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 വ്യത്യാസവും ഇല്ല.
ഓ
നമുക്ക് കല്ല് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ എഡ്ജ്, അത് അതിൻ്റെ ഫിനിഷിങ്,
ഓ അയ്യോ, എന്നാ ഗ്രിപ്പാ ഇത്, മാരക ഗ്രിപ്പ് കിട്ടോ.
ഗ്രിപ്പ് കണ്ടില്ലേ? ഇത് ഫുൾ. അതെ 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 ഫുൾ ഇത് പോളിഷും ചെയ്യാം.
ഇത് പോളിഷ് ചെയ്യാൻ പറ്റുമോ?
കാരണം ഇത് ഗ്രാനൈറ്റ് തന്നെയാണ്, ഇത് ഗ്രാനൈറ്റ് തന്നെയാണ്.
വേണേ ചെയ്തെടുക്കാം അല്ലേ? എഡ്ജസ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ഈ കാണുന്ന എഡ്ജാണ് കേട്ടോ.
അതെ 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 അതെ
സാധാരണ നമ്മുടെയൊക്കെ അവിടെ ഇറങ്ങുന്ന സാധനത്തിൻ്റെ എഡ്ജ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
അത് ഫ്ലെയിമിങ് ചെയ്യുമ്പോൾ എഡ്ജസ് പോകാറുണ്ട്.
ഓ,
അത് എക്സ്പീരിയൻസ് അല്ലാത്ത ഫ്ലെയിമിങ് ചെയ്യുന്നവർ ചെയ്യുമ്പോഴാണ് എഡ്ജ് പോകുന്നത്.
അങ്ങനെ സംഭവിക്കുന്നത്
ഇത് നമ്മളുടെ ഇവിടെ ജോലി ചെയ്യുന്നത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫ്ലെയിമിങ്ങുകാരാണ്. അവർ കറക്റ്റായിട്ടേ ചെയ്യത്തുള്ളൂ, ഒരു എഡ്ജും പോകാറില്ല, ഒരു പ്രശ്നം വരത്തില്ല.
ഒരു പ്രശ്നം വരത്തില്ല. പിന്നെ നമ്മൾ അന്നേരം പറഞ്ഞൊരു കാര്യമുണ്ട്, വൈറ്റ് കളർ കല്ല് ക്വാറി വെച്ച് നമ്മൾ സംസാരിച്ചാ ഇതിൻ്റെ സ്ട്രക്ചർ, അതായത് ഇതിനകത്ത് ഇത് കട്ട്, ഇതൊന്നും നമ്മൾ നാച്ചുറലി വരുന്ന സാധനങ്ങളാണ്, ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്നതല്ല.
അതെ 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 അതെ
അതിൻ്റെ സ്ട്രക്ചർ തന്നെ നോക്കി അറിയാൻ പറ്റും, അത്ര ക്ലിയർ ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും.
അതെ അതെ അതെ
ഇനി ഇതിൽ വരുൺ ജി, നമുക്ക് എത്രയൊക്കെ സൈസ് അവൈലബിൾ? ഇവിടെ നമ്മൾ ടു ബൈ ടു വെച്ചിരിക്കണേ.
അതെ അതെ നമുക്ക് ടു ബൈ വൺ അവൈലബിൾ ആണ്, ടു ബൈ ത്രീ അവൈലബിൾ ആണ്, ടു ബൈ ഫോർ അവൈലബിൾ ആണ്, two by one and half available ആണ്, വൺ ബൈ വൺ അവൈലബിൾ ആണ്, one and half by one one half available ആണ്.
ഓ ഓ ഓ ഏതും കൊടുക്കാം.
അത് അല്ലാതെ ഇനി കസ്റ്റമർക്ക് എന്തെങ്കിലും കസ്റ്റം സൈസ് ചെയ്യണമെങ്കിലും നമുക്കൊരു ഒമ്പത് ബൈ മൂന്ന് അതിനകത്തുള്ള ഏതളവും കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്തു കൊടുക്കാൻ പറ്റും. ഫസ്റ്റ് ക്ലാസ് സാധനം വേണമെന്നുണ്ടെങ്കിൽ മാത്രം വരിക അല്ലേ, കൂടുതലൊന്നും പറയാനില്ല.
അതെ, ഫസ്റ്റ് ക്ലാസ് സാധനം വേണമെങ്കിൽ മാത്രം വരിക.
ഇപ്പം നമ്മൾ കണ്ട ഒന്നുമല്ല, ഹൽവാ കഷ്ണം മുറിച്ച് വെച്ച പോലെ സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്.
അതെ അതെ
ഇതെന്താണ് സംഭവം പറയൂ.
ഇത് നമ്മുടെ എക്സ്പോർട്ട് യൂണിറ്റ് ആണ്.
ആ
എക്സ്പോർട്ടിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ റെഡി ആയിക്കൊണ്ട് വെച്ചിരിക്കുന്നത്.
ദാ എഡ്ജൊക്കെ നോക്ക്.
എഡ്ജൊക്കെ നോക്ക്, പക്ക. ഇത് ഇതിനകത്ത് ഒരു എം എം പോലും വ്യത്യാസം വരത്തില്ല, കറക്റ്റ് കട്ടിങ് ആയിരിക്കും.
ഓ
ഇത് നമ്മൾ കൂടുതലായിട്ടും ഗൾഫ് കൺട്രീസിലോട്ടാണ് വിടുന്നത്.
ഓക്കെ.
ഇത് നമ്മൾ കേരളത്തിൽ സാധാരണ നമുക്കിത് സെയിൽ ചെയ്യാറില്ല, കാരണം ഇതിൻ്റെ കോസ്റ്റ് കൂടുതലാണ്.
ഓ അഥവാ ഇങ്ങനെ ഒരാൾ ചോദി
അത്രയും ഒരു കോസ്റ്റിങ്ങിൽ കേരളത്തിലുള്ള കസ്റ്റമേഴ്സ് എടുക്കാറില്ല.
ഓക്കെ,
പിന്നെ പ്രീമിയം കസ്റ്റമേഴ്സ് നമുക്ക് ഓർഡർ തരുന്നുണ്ട്. ചുരുക്കം ചില ആൾക്കാർ ഇത് ആഗ്രഹിച്ച് വരുന്നുണ്ട്.
അങ്ങനെയുള്ളവർക്ക് കൊടുക്കാം.
ആ അതായത് ഇത് പേപ്പർ ജോയിൻ്റ് ഇടാൻ പറ്റും.
ഓ ശരി ശരി. അതായത് ഒരു എപ്പോ ഇതും വേണ്ട, ഒറ്റ ഇതിലോട്ട് പോവാം.
ആ ഒരു ഇത് വേണം, പേപ്പർ ജോയിൻറ്റിൽ പേപ്പർ ജോയിൻറ്റിൽ ഇടാൻ പറ്റും.
ഏതൊക്കെ സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്?
ഇതിൽ നമുക്ക് two by two, two by one, even cobble സൈസിൽ പോയി വരെ അവൈലബിൾ ആണ് നമുക്ക്.
oh അതാ എക്സാക്ട്ലി, അല്ലെങ്കിൽ ലിറ്ററലി ശരിക്കും നമ്മൾ പറഞ്ഞ ഹൽവാ കഷ്ണം മുറിച്ച് വെച്ച പോലെ തന്നെ.
കണ്ടില്ലേ? അതെ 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 അതെ
അതായത് നമുക്ക് എങ്ങനെ ഏത് സൈസിൽ വേണമോ അത് നമുക്കിവിടെ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് വസ്തുത.
അതെ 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 അതെ
നമ്മുടെ എപ്പോ എക്സ്പോർട്ട് ക്വാളിറ്റി ഇതാ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ
ഇത് ഷിപ്പിങ്ങിന് വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ഇതങ്ങനെ കയറി പോയാൽ മതി അല്ലേ?
ഇതങ്ങനെ കയറി പോയാൽ മതി. ഇതിൻ്റെ ഫുള്ള് ഒരു കണ്ടെയ്നർ ആകുമ്പോൾ ഇത് ഇവിടുന്ന് കയറി പോകും. ഓക്കെ.
ഇതിപ്പം നമ്മുടെ നമ്മളിപ്പം ബാംഗ്ലൂർ സ്റ്റോണിനെ കുറിച്ചാണ് പറഞ്ഞത്.
ആ
ബാക്കി ഇപ്പം താന്തൂരുണ്ട്, കടപ്പയുണ്ട്, കോബിളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
അതെ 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 അതൊക്കെ നമ്മൾ ചെയ്ത് നമ്മൾ സോഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ ഫാക്ടറി? അടുത്ത ഇനി എവിടേക്ക്?
അടുത്ത് നമ്മൾ പുതിയൊരു യൂണിറ്റ് കൂടെ നമ്മുടെ എക്സ്പോർട്ട് ക്ലയൻസിന് ഓർഡറുകൾ ഇപ്പോൾ ധാരാളം ആയതുകൊണ്ട് നമ്മൾ പുതിയൊരു യൂണിറ്റ് കൂടെ എക്സ്പോർട്ടിന് വേണ്ടി തുടങ്ങുന്നുണ്ട് തുടങ്ങുന്നു ഉടനെ തന്നെ തുടങ്ങുന്നുണ്ട്.
ആ ഓ തുടങ്ങുന്നുണ്ട്. അടുത്ത് തന്നെയാണോ?
അതിന് മെഷീനെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓ ഓ സ്റ്റാർട്ട് ചെയ്യും.
അതിപ്പോൾ അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ആ
ഒരെണ്ണമാണ് നമുക്കുള്ളത്. അതപ്പോൾ അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇനി വരുംജി, നമ്മുടെ നമ്മളിപ്പോൾ കണ്ടത് എക്സ്പോർട്ട് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു.
അതെ.
ഇനി നമ്മളെ സപ്ലൈയും ഡെലിവറി അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അതെ.
കേരളത്തിൽ എവിടെയൊക്കെയാണ് നമ്മുടെ ഡെലിവറി വരിക, എങ്ങനെയൊക്കെയാണ് വരിക?
നമ്മൾ നമ്മൾ പാലക്കാട് തൊട്ട് ട്രിവാൻഡ്രം വരെയാണ് ഡെലിവറി ചെയ്യുന്നത്, കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. ഓക്കെ. ഓ, എങ്ങനെയാണത് വരി?
കാരണം അത് പാലക്കാട് തൊട്ട് ട്രിവാൻഡ്രം വരെയുള്ള നമ്മളെ ഡീലേഴ്സ് ത്രൂ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഡീലർ ത്രൂ ആണ്.
അതെ, ഡീലർ ത്രൂ ആണ്.
ഓ ശരി,
നമുക്ക് പാലക്കാട് തൊട്ട് ട്രിവാൻഡ്രം വരെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പത്ത് കല്ലാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡീലർ ത്രൂ നമുക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് വലിയ ഗുണപ്പെട്ട കാര്യം.
അതെ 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 അതെ
അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡീലർ വരികയാണെങ്കിൽ നമുക്കൊരു നൂറ് ഒരു നൂറല്ല ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളിടത്ത് നമുക്ക് ഇവിടുന്ന് എന്തായാലും എത്തിച്ചു കൊടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ അതെ
സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലായിടത്തും ഡീലർ ഉള്ളത് കൊണ്ട് ഡീലർ ത്രൂ ആണ് എല്ലാ ബിസിനസ്സും നമുക്ക് വരിക.
അതെ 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 അത് മാത്രമല്ല, കസ്റ്റമർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്.
ആ ഇനി ഓ ഓ
നമ്മളെ സ്റ്റോൺ ആണെന്ന് തന്നെ ഉറപ്പ് വരുത്താവുന്നതാണ്.
അതിന് അങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടോ?
അല്ല, അതിനകത്ത് പല പ്രശ്നങ്ങളുണ്ട്.
അതെയോ?
കാരണം ഇപ്പം സീബിൻ്റെ സ്റ്റോൺ ക്വാളിറ്റി ഉള്ളതാണ്.
അതെ, ഉവ്വ.
സീബിൻ്റെ സ്റ്റോൺ എന്ന പേരിൽ പലരും ഇത് സീബിൻ്റെ സ്റ്റോൺ ആണെന്നുള്ള പേരിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓ ഓ ശരി ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത് സീബിൻ്റെ കല്ല് ഓർഡർ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എല്ലാ ഡീലേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് രണ്ട് നമ്പറിൽ മാത്രം വിളിച്ച് ബുക്ക് ചെയ്യുക.
ഓക്കെ ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ സാധനം കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
നിങ്ങൾ അപ്പം നമുക്ക് ഒറിജിനൽ സാധനം തരും തരും.
യെസ്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപക്ഷെ ഈ ഇൻഡസ്ട്രിയിൽ അറിയുന്നവർക്ക് അറിയായിരിക്കും സീബ് ഗ്രാനൈറ്റ്സിൻ്റെ സ്റ്റോണിൻ്റെ ഒരു ക്വാളിറ്റി എന്നുള്ളത്.
അതെ അതെ അതെ
ആ ക്വാളിറ്റി ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് തുടങ്ങുന്ന ഒരാൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഫാക്ടറി വന്ന് അല്ലെങ്കിൽ നമ്മുടെ ക്വാറി വന്ന് സന്ദർശിക്കാനായിട്ടുള്ളൊരു സാവകാശ ഇതുണ്ടല്ലോ.
അതെ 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 അതിനെല്ലാം ഉള്ള സൗകര്യമുണ്ട്.
അങ്ങനെയുള്ള എല്ലാ സൗകര്യവും നിങ്ങൾക്ക് തരുന്നതാണ്. പക്ഷേ എടുക്കുന്ന പ്രോഡക്റ്റ് ഇവരുടെ ആണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക, അതിനായിട്ട് ഡയറക്റ്റ് തന്നെ ബന്ധപ്പെട്ട് അത് ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കുക അല്ലേ?
അതെ അതെ.
ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതുപോലെയാണ്. നമ്പർ ദാ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ നേരിട്ട് വിളിക്കുക. Thank you so much.
Thank you thank you.
എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ക്വാറി വീഡിയോ കാണിക്കുന്നത്. അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ പ്രൊഡക്റ്റ് കാണിക്കാൻ പറ്റിയ തന്നെ വലിയൊരു അവസരമായി, വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് വിളിച്ചോളൂ. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ. Ajay Shankar signing off, doctor G.